ഒരാൾ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇന്നിപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഹാപ്പിയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇനി എന്താ പരിപാടി? ഏ വെളിയിൽ ഓടിക്കളിക്കുവാണോ കുഞ്ഞ്? ചോയുണ്ടു അല്ലേ? അവിടെ അത്രയാക്കും. പാത്രത്തിൽ ഇട്ടിട്ട് എന്താ കാര്യം അല്ലേ? അല്ലേ? പട്ട പാത്രത്തിൽ ഇട്ടാലും തറയിലൊക്കെ തട്ടിയിട്ട് തറയിലൊക്കെ തട്ടിയിട്ട് അച്ഛോ എൻ്റെ പൊന്നി, എന്തുവാ പരിപാടിയാ? ഇറങ്ങിക്കോ, ഇനി കളിക്കാം, മഴയില്ല. മകളെ കളിച്ചോ കേട്ടോ. മഴയില്ല. കളിക്കാൻ പോകുന്നില്ലേ? കളിക്കാൻ പോകുന്നില്ലേ? എന്താ ആലോചിക്കുന്നേ? എന്താ ആലോചിച്ചിരിക്കുന്നേ? കളിക്കണ്ടേ കുഞ്ഞിനെ? ഏ കളിക്കാൻ പോകണ്ടേ? അമ്മ കളിക്കാൻ വരുന്നില്ല, കുഞ്ഞ് തന്നെ കളിക്കണം. കണ്ടോ, അങ്ങനെ ചാടാൻ പറ്റൂല. എന്നെ പുറത്തേക്ക് എടുത്ത് ചാട്ടാണ്. ആ ഇതെടുത്ത് കടിച്ചു പിടിക്കുന്നത് എന്തിനാണെന്നറിയാവോ? അമ്മ ഓടി എന്നെ പുറവേ വരണം കളിക്കാൻ, അതാണ് അവന് വേണ്ടത്. അമ്മ അല്ലെങ്കിൽ അച്ഛ അല്ലേ ചേട്ട ആരേലും വേണം കളിക്കാൻ, അല്ലേ? കണ്ടേ Leo ചേട്ടൻ ഇവിടെ ഫുഡ് കഴിച്ചങ്ങനെ പാല് ഫുള്ള് കുടിക്കാത്ത എന്താടാ? ആ പാല് ഫുള്ള് കുടിച്ചല്ലെങ്കിൽ ദേ ദൈവം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ കുഞ്ഞ് കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ, ലിയോ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവൻ ഓടി വരും എടുത്ത് കുടിക്കാനായിട്ട്. ഇതാ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുക, ലിയോ ചേട്ടൻ ഫുള്ള് കുടിച്ചില്ലെങ്കിൽ ബാക്കി ഞാൻ കുടിക്കാം അല്ലേ? കുടിച്ചാലും പിന്നെ ആ പാത്രത്തിലൊന്ന് നോക്കണം. ഇതാ ഇപ്പം കണ്ടോ, ആ പാത്രത്തിലൊന്ന് നക്കിയാലേ അവന് സമാധാനം കിട്ടും. അവിടെയൊക്കെ എന്തെങ്കിലും പൊടി കിടക്കുന്നുണ്ടോ? ലിയോ ചേട്ടൻ്റെ പാത്രം. ആ കളിപ്പാട്ടം എവിടെ? ടോയ് എവിടെ കുഞ്ഞിൻ്റെ? ആ ലിയോ ചേട്ടൻ്റെ പാത്രത്തിലൊന്ന് നക്കിയാലേ സമാധാനം കിട്ടും അല്ലേടാ? അല്ല ഒന്നും ഇല്ല, തീർന്നു. ശരി, ലിയോയ്ക്ക് എന്താ പരിപാടി? ഏ?